ഞാൻ ഭൗതികമായിട്ടൊന്നും സംസാരിക്കുന്നില്ല എന്നെ വിളിച്ചേക്കുന്നതും അതിനല്ല ഞാൻ ഈ സിനിമയിലില്ല അതാണ് എന്റെ ഒരു പ്രത്യേകത ഇവിടെ ഉള്ളവരിൽ ഇല്ലാത്ത ഒരാളെ ഞാൻ മാത്രം പക്ഷെ ബി കെപിയുടെ ഫാമിലിയിൽ പെടുന്ന ഒരാളാണ് ബി കെപിയെ എല്ലാവർക്കും എഴുതിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ എനിക്കും രണ്ടു വാക്ക് പറയാതെ പോകാൻ പറ്റില്ല ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് ഇന്ത്യൻ ട്രൂപ്പി എന്ന് പറയുന്ന സിനിമ ചെയ്തതിനു ശേഷമാണ് ഒരു നദനായിട്ടുള്ള രഞ്ജിത് സാറുണ്ട് ഇവിടെ അപ്പോൾ അവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാഞ്ചിയറിനും ഇന്ത്യൻ റൂക്കിൽ കൺവെൻഷണൽ രീതിയിൽ അതായത് ഗ്രാമറൊക്കെ വെച്ചിട്ട് വളരെ പെർഫെക്ഷനോട് കൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് വരിക അത് പപ്പേട്ടനാണത് അസോസിയേറ്റ് ഉള്ളത് ഒരു വാക്ക് പോലും മാറാതെ അത്രക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു പഠന രീതിയിലൂടെ കഴിഞ്ഞതിനു ശേഷം ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നത് നെഗറ്റീവ് റോളാണ് അനുബേനോനും ജയസൂരിയും കൂടി പി എടുത്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരുന്നു അപ്പം ഞാൻ ആദ്യത്തുള്ളൊരു തറവാട്ടിന്നാണ് വരുന്നത് അത് അവിടെ മറ്റന്നാവി എഴുതണ്ട അതൊക്കെ ശരിയായി നീ നീ പറഞ്ഞു അപ്പൊ എങ്ങനെ പറയും ഇവിടെ നാല് ക്യാമറ ഉണ്ട് കുഴപ്പമൊന്നുമില്ല കാരണം ഞാൻ ഇന്റർവ്യൂ ചെയ്യുമ്പോ ഫിലിമിലാണ് ചെയ്യുന്നത് ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ പരമുമായിട്ട് പോകുന്നുള്ള ടെൻഷൻ ഉണ്ട് തിലകൻ ചേട്ടൻ പൃഥ്വിരാജ് രഞ്ജിത് സാറ് എസ് കുമാർ പുലികളിലും നടക്കാണ് വരുന്നത് ഞാൻ ഈ സെമിനാരി പഠിക്കുന്ന ആള് ലീവിന് വന്ന പോലെ പോയി കാരണം വളരെ ഫ്രീഡം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ക്യാമറ വെച്ചിട്ട് തോന്നിയ പോലെ പറഞ്ഞു വന്നു പോലെ അപ്പൊ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ബിന്ദാസാണ് ക്യാമറാണ് പക്ഷെ എന്തായാലും ബിന്ദാസ് പറയണമെന്ന് എന്താണ് മനസ്സിലായില്ല കട്ടല്ല പറയുന്നത് അപ്പൊ ടെക്നോളജി ഡിജിറ്റൽ ക്യാമറ എനിക്ക് തോന്നുന്ന ആദ്യമായിട്ട് ബ്യൂട്ടിഫുൾ ആണ് വരുന്നത് പക്ഷെ എനിക്ക് തോന്നുന്നത് ശരിക്കും അണ്ടർ റേറ്റഡ് ആയി പോയി കാരണം അതറിയില്ല പല ടെക്നോളജി അദ്ദേഹം കൊണ്ടുപോകുന്നത് അന്ന് മുതൽ അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ് ഇതിനുശേഷം ഓരോ തവണ വരുമ്പോഴും എനിക്ക് വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി കെ പി അതിനുശേഷം അദ്ദേഹത്തിന്റെ മകളുടെ പോകും രാജ് റെസിഡൻസിലായിരുന്നു അന്ന് ഞാൻ വളരെ വ്യത്യസ്തത പ്രതീക്ഷിച്ചു കല്യാണം കഴിഞ്ഞ് പോയപ്പോ എനിക്ക് വന്നു അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നു ചെടി ഇരിക്കുന്നു ഓർമ്മയുണ്ട് ഒരു സായിപ്പുണ്ടായിരുന്നു രാജ് റെസിഡൻസിൽ അപ്പൊ എന്താണെന്ന് ചോദിച്ചത് ഞാൻ പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവുക പുള്ളി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവൂല ഞാൻ പറഞ്ഞി പ്രകൃതി സ്നേഹിതന്നെയാണ് പുള്ളിന്റെ ഡോക്യുമെന്ററി എടുക്കാനാണ് വന്നത് അപ്പൊ പുള്ളി അയർലൻഡിൽ നിന്ന് പുള്ളി എന്ന് പറഞ്ഞു ഒരാളെ വിളിച്ചിട്ട് ഡിന്നർ കൊടുത്തിട്ട് ചെടി വിതരണം ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും നല്ലൊരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല എനിക്ക് തോന്നുന്ന സമ്മാനം ഈ ചെടി എല്ലാ മുറ്റത്ത് അത് നിൽക്കുന്നുണ്ട് കാരണം ഇത് കാട് പിടിക്കുന്ന പോലെയാണ് പറയുന്നത് വളവും വേണ്ട വെള്ളവും എങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് അപ്പൊ ബി കെ പി എടുത്ത് ഓരോ പ്രാവശ്യം ഈടെന്നെ വിളിച്ചപ്പോ യഥാർത്ഥത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പാലും പഴവ് എന്ന് പറഞ്ഞത് സാധാരണ തത്ത കൊടുക്കുന്നതാണ് ഈ പാലും പഴവ് എനിക്കെന്താ വന്നേക്കണമെന്ന് അറിയില്ല അപ്പൊ പറഞ്ഞാ മിനിയാണോ മിനിയാന്നും നന്ദുപുതുകൾ ആരും വിളിക്കുന്നില്ല കാരണം ഇന്ത്യൻ പുള്ളി ഉഭയിച്ചിട്ടുണ്ട് പുള്ളി കൺട്രോളർ മുൻ സ്ഥാനം പോയിട്ടിപ്പോ ഭയങ്കര ആർട്ടിസ്റ്റായി മാറിയിരിക്കുന്നു പുള്ളി വിളിക്കില്ല എന്നിട്ട് വിദ്യാഭ്യാസം നേരിട്ട് വിളിച്ചിരിക്കും അതിരിക്കാൻ സാധിക്കില്ല എന്തായാലും ഈ പാലും പഴവുകൾ അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പാണ് അതിന് യാതൊരു സംശയവും ഇല്ല എന്റെ ഗുരുനാഥന്മാരാണ് ഓടിക്കുന്നത് ജോയിസ് സാർ ഇപ്പൊ ഞാൻ ജോയിസ് സാറിന്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിലെ വില്ലൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും പ്രൂഡലായിട്ടുള്ള ഒരു വില്ലൺ ആന്റണിയിലാണ് ജോജുന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു അപ്പോ രഞ്ജിത് സാർ അക്കാദമി പോയതിനു ശേഷം സിനിമകൾ ചെയ്യുന്നില്ല സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട് വേറെ ഏഴോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ട് വന്നിട്ടുള്ള സീറ്റ് കിട്ടിയത് അപ്പൊ തീർച്ചയായിട്ടും ശ്യാംപ്രസാദിന്റെ അളിപ്പ് യും മീരാജാസ്മിന്റെ നമ്പർ അമ്മേലെ പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അവിടെ നമ്പറാണെങ്കിൽ ഞാൻ നമ്പറും തന്നിട്ട് പോകണം അപ്പോ ഒരുപാട് പേര് കംപ്ലൈന്റ് പറഞ്ഞില്ല മീരാജസ്മിന്റെ നമ്പർ എട്ട് നമ്പറായിട്ടുണ്ട് ഒന്നും പറയാനുള്ള വിശ്വസിക്കുന്നു പാലും യഥാർത്ഥത്തിൽ ഒരു പാലുംഴം ആയിട്ട് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഓർഡറിൻ അപ്പോ ബ്യൂട്ടിഫുൾ അനൗൺസ് ചെയ്തിട്ടുണ്ട് അത് എന്തായെന്നൊന്നും അറിയില്ല അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത് okay okay thank you